എൻ്റെ പേര് വിഷ്ണു എന്നാണ്. കോട്ടയത്താണ് വീട്. 2022 വലിയൊരു പ്രളയം ഉണ്ടായിട്ടുണ്ട്. ആ പ്രളയത്തിൽ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ആ പ്രളയത്തിൻ്റെ തലേ ദിവസം ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ ക്ഷേത്ര ദർശനം നടത്തുമായിരുന്നു. ഭഗവാനെ ഒരുപാട് അകമഴിഞ്ഞ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. അപ്പം എല്ലാ മാസവും ഇവിടെ വന്ന് തൊഴാറുണ്ട്. അങ്ങനെ ഈ പ്രളയത്തിൻ്റെ തലേദിവസം ഇവിടെ വന്ന് തൊഴുത് വീട്ടിലെത്തി. അന്ന് വീട്ടിലെത്തിയതിൻ്റെ പിറ്റേ ദിവസം ഒരു ഏകാദശിയായിരുന്നു. ആ ഏകാദശിയുടെ അന്ന് അതികഠിനമായ മഴയും വെള്ളപ്പൊക്കവും ഉണ്ടായിട്ട് വീട് മൊത്തം വെള്ളത്താൽ ചുറ്റപ്പെട്ടു. ഞാനും മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമായിരുന്നു വീടിനകത്തുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് വാതിലുകളൊന്നുമില്ല. കാരണം ഫ്രണ്ട് വാതിൽ തുറക്കുമ്പോൾ ഉള്ളിലോട്ട് വെള്ളം കയറുന്നു. അതുപോലെ തന്നെ അടുക്കളയുടെ വാതിൽ തുറക്കുമ്പോൾ അവിടുന്ന് വെള്ളം കയറി. പിന്നെ വാതിൽ രണ്ടും കുറ്റിയിട്ടിട്ട് ഞങ്ങൾ പേടിച്ച് നിൽക്കുമായിരുന്നു. ആ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ടായി. കാരണം ഒരുപാട് ഏകാദശി എടുത്തിട്ടുണ്ട്, ഭഗവാൻ എല്ലാ മാസവും വന്ന് തൊഴാറുണ്ട്, എന്നിട്ടും ഭഗവാൻ എന്താണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയെന്നോർത്ത് എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ആ സമയത്ത് എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഭഗവാന്റെ നാമം ഇനി ഞാൻ ജപിക്കില്ല, പ്രാർത്ഥിക്കില്ല, ഏകാദശി എടുക്കില്ല. ഒരു നിമിഷം എന്തോ എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നി. അങ്ങനെ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. എന്നിട്ട് എവിടുന്നോ ഒരാൾ പെട്ടെന്ന് നമ്മുടെ വീടിൻ്റെ ഡോറിൽ വന്ന് മുട്ടുന്നു, ഞങ്ങളെ കൊട്ടവഞ്ചിയിൽ കയറ്റി ഞങ്ങളെ അക്കരയിലെത്തിക്കുന്നു. പെട്ടെന്ന് ഒരിക്കലും അവിടെ എത്താത്ത ഒരാൾ, ഏതോ ഒരാൾ, അത് ഭഗവാനാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. അപ്പോൾ ആ പ്രളയം ഉണ്ടായതും എനിക്ക് വേണ്ടിയിട്ടാണെന്ന് ഞാൻ കരുതുന്നു. കാരണം എനിക്കൊരു വീടില്ലായിരുന്നു. അപ്പം വീടിന് വേണ്ടിയിട്ട് ഭഗവാൻ അവിടെ ഒരു പ്രളയം സൃഷ്ടിച്ച് എനിക്കൊരു വീടാക്കി തന്നു. പിന്നീട് ഞാൻ ഭഗവാനോട് എൻ്റെ കുറ്റം, ഭഗവാന്റെ നാമം ജപിക്കില്ല എന്നുള്ളത് പറഞ്ഞൊക്കെ പിന്നെ ഞാൻ സാഷ്ടാംഗം ഭഗവാനോട് മാപ്പ് പറഞ്ഞ് വീണ്ടും ഞാൻ ആ ഒരു നിമിഷം ഞാൻ അങ്ങനെ ചിന്തിച്ചു. പക്ഷെ അപ്പോൾ തന്നെ എനിക്ക് കുറ്റബോധം ഉണ്ടായി. കാരണം എന്തോ ഞങ്ങളുടെ ജീവൻ തന്നത് ഭഗവാൻ തന്നെയാണല്ലോ, ബാക്കിയെല്ലാം പോയാലും ഭഗവാൻ ഞങ്ങളുടെ ജീവൻ തന്നല്ലോ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കാറുണ്ടായിരുന്നു. അപ്പോൾ വിഷ്ണു സഹസ്രനാമത്തിൽ ഭഗവാൻ പറയാറുണ്ട്, യോഗക്ഷേമ വഹാമ്യഹം എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അപ്പോൾ ആ വാക്ക് ഞാൻ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. നിൻ്റെ യോഗവും ക്ഷേമവും ഒക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നീ എന്നെ ഉപാസിച്ചാൽ മാത്രം മതി എന്ന് ഭഗവാന്റെ ഒരു അരുൾപ്പാട്. അപ്പോൾ അത് ഞാൻ സത്യമായിട്ട് മുറുകെ പിടിച്ചിട്ടുണ്ട്. ഇന്നും ഞാൻ ആ ഭഗവാനെ തന്നെയാണ് മുറുകെ പിടിക്കുന്നത്. ഒരുപാട് ഭഗവാന്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതെൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു അനുഭവമായിട്ട് ഞാൻ കരുതുന്നു. എനിക്കൊരു വീട് തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ ചെയ്തൊരു വലിയൊരു പ്രളയമായിട്ടാണ് ഞാൻ പിന്നീട്, ആ സമയത്ത് എനിക്കത് അറിയില്ലെങ്കിലും പിന്നീട് അത് ഞാൻ അറിഞ്ഞത് എന്നാ ഭഗവാന്റെ ഒരു വലിയൊരു കൃപയായിട്ടാണ്. ഇന്ന് ഞാൻ മുടങ്ങാണ്ട് എല്ലാ മാസവും ഗുരുവായൂർ വരാറുണ്ട്. എപ്പോഴും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവണം. എല്ലാവർക്കും നന്മകൾ അയച്ചിട്ടുണ്ടാകട്ടെ. ഹരേ കൃഷ്ണ.